ഈ ആളെ നിങ്ങൾക്ക് പരിചയമുണ്ടോ? bigboss കാണുന്നവരാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ spykuttan എന്നുള്ള പേരിൽ വന്നിട്ട് നമ്മളെയൊക്കെ രസിപ്പിച്ച ചങ്ങാതിയാണിത്. ഇതിൻ്റെ പേര് യൂണിട്രി ഗോ 1 robot dog എന്നാണ് കേട്ടോ. ചൈനീസ് കമ്പനിയായ യൂണിട്രി റോബോട്ടിക്സ് നിർമ്മിച്ച 4 കാലുകളുള്ള ഒരു റോബോട്ടാണിത്. ഈ റോബോട്ടിനെ ഭൂപ്രദേശങ്ങളിലൂടെ സഞ്ചരിക്കാനും തടസ്സങ്ങൾ ഒഴിവാക്കാനും അവരുടെ ഉടമേനെ പിന്തുടരാനും ആപ്പോ അല്ലെങ്കിൽ റിമോട്ട് കൺട്രോളൊക്കെ ഉപയോഗിച്ചിട്ട് സങ്കീർണമായിട്ടുള്ള ചലനങ്ങൾ ചെയ്യാനും കഴിവുള്ള ചടുലമായ AI ശക്തിയുള്ള ഒരു റോബോട്ട് നായയാണ്. ഇതൊരു AI powered robot ഡോഗാണ് കേട്ടോ. ഇതിൽ കുറേ സെൻസറുകളുണ്ട്. അതുകൊണ്ട് തന്നെ കഠിനമായ പ്രതലങ്ങളിൽ പോലും സുഗമമായിട്ട് സഞ്ചരിക്കാനായിട്ട് പറ്റും. മാത്രമല്ല ഇതിന് ഒരു 8 മുതൽ 10 കിലോ വരെ ഭാരം വഹിക്കാനായിട്ട് പറ്റും. 2 മണിക്കൂർ മുതൽ 4 മണിക്കൂർ വരെയാണ് ഇതിൻ്റെ battery life. WiFi 6, Bluetooth 5.2, 4G or 5G connectivity എന്നിവയിലൂടെയൊക്കെ നമുക്ക് ഈ ഡോഗിനെ നമുക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റും. ഒരുപാട് കാര്യങ്ങൾ ഈ റോബോട്ട് കൊണ്ട് നമുക്ക് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. വിദ്യാഭ്യാസ രംഗത്തൊക്കെ ഒരുപാട് ഉപയോഗമുണ്ട് ഇതുകൊണ്ട്. സ്കൂള്, കോളേജ് കോഴ്സുകളിലൊക്കെ റോബോട്ടിക് പഠനത്തിനും ഇത് ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ ഇൻസ്പെക്ഷൻ, മെയിൻ്റനൻസ്, അതായത് ഫാക്ടറി, വൈദ്യുതി ലൈനുകൾ, പൈപ്പ് ലൈനുകൾ, അവയൊക്കെ നമുക്ക് പരിശോധിക്കാൻ പറ്റും ഇത് ഉപയോഗിച്ചിട്ട്. അതുപോലെ ദുരന്ത മേഖലകളിൽ എന്തെങ്കിലും ഡാറ്റകളൊക്കെ ശേഖരിക്കുന്നുണ്ടെങ്കിൽ അതിന് പറ്റും. പിന്നെ അതുപോലെ സുരക്ഷാ പരിശോധനകൾ നടത്താനായിട്ടൊക്കെ ഇത് യൂസ് ചെയ്യാറുണ്ട്. അതുപോലെ നമ്മൾ ലോജിസ്റ്റിക്സ് ആൻഡ് ഡെലിവറി സെക്ഷനിൽ ഉപയോഗിക്കുന്നുണ്ട്. അതായത് കുറഞ്ഞ ഭാരമുള്ള പാക്കേജുകൾ, മെഡിക്കൽ സപ്ലൈകൾ, അവയൊക്കെ കൊണ്ടുവരാനും കൊണ്ടു കൊടുക്കാനൊക്കെ ഉപയോഗിക്കാനായിട്ട് പറ്റും. പിന്നെ എൻ്റർടൈൻമെൻറ്റ് പർപ്പസിനും ഇത് ഉപയോഗിക്കുന്നുണ്ട്. നമ്മുടെ എക്സിബിഷൻ, സ്റ്റേജ് ഷോ, അങ്ങനെയൊക്കെയുള്ള കുറേ ഷോകളൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ അതിൽ ആൾക്കാരെ എൻ്റർടൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാം. ഈ റോബോട്ട് ഡോഗിൻ്റെ വീഡിയോ ഞാൻ പകർത്തിയത് തൃശ്ശൂർ പൂരനഗരിയിലെ എക്സിബിഷൻ ഹാളിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ അവിടെ ആ സമയത്ത് കൂടി നിന്നിരുന്ന ആൾക്കാരൊക്കെ എൻ്റർടൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് അവർ പറയുന്ന പോലെ അവരിപ്പോൾ ഇരിക്കാൻ പറഞ്ഞിരിക്കുക, കിടക്കാൻ പറഞ്ഞാൽ കിടക്കുക, ഇങ്ങോട്ട് നോക്കാൻ പറഞ്ഞാൽ നോക്കുക, ഷെയ്ക്കിൻ്റെ തരാൻ പറഞ്ഞാൽ ഷെയ്ക്കിൻ്റെ തരാം, അങ്ങനെയൊക്കെ ചെയ്തിരുന്നു. നല്ല രസകരമായിരുന്നു കാണാനായിട്ട്. മുൻപോട്ട് നടക്കാൻ പറഞ്ഞാൽ മുൻപോട്ട് നടക്കുക. പിന്നെ സേഫ്റ്റി സംബന്ധമായ, അതായത് ഓരോ സുരക്ഷാ ക്രമീകരണങ്ങൾ നടത്താൻ വേണ്ടിയിട്ടും ഈ റോബോട്ടിനെ ഉപയോഗിക്കാറുണ്ട്. കെട്ടിടങ്ങൾ, ക്യാമ്പസുകൾ, ഹോസ്റ്റലുകൾ, ഇവയുടെയൊക്കെ നിരീക്ഷണത്തിനായിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ സാധാരണ ഒരു സെക്യൂരിറ്റി പെട്രോൾ ചെയ്ത് നടക്കുന്ന പോലെ അതിന് വേണ്ടിയിട്ടും ഈ ഡോഗിനെ യൂസ് ചെയ്യാറുണ്ട് കേട്ടോ.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഓൾ ഇൻ ഓളാണ് കക്ഷി. കണ്ടോ, അവിടെ കാണാൻ വന്നിരിക്കുന്ന ആൾക്കാരെയൊക്കെ തിരിഞ്ഞും മറിഞ്ഞും കിടന്ന് എൻ്റർടൈൻ ചെയ്യിക്കുന്നതാണ് കാണുന്നത്. എന്തിനു പറയണ്, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ റോബോട്ട് ഡോഗ് ആളൊരു പുലി തന്നെയാട്ടാ. കണ്ടോ, നല്ല രസമാണ് അവിടെ നിന്ന് കാണാനായിട്ട്. ഇടയ്ക്ക് ഓരോ ശബ്ദങ്ങളൊക്കെ പുറപ്പെടുവിക്കുന്നുണ്ട് കേട്ടോ. ആ സ്റ്റെപ്പുകൾ വെക്കുന്നതിനും ഒരു ശബ്ദമുണ്ട്. സാധാരണ എല്ലാ വർഷവും എക്സിബിഷൻ ഗ്രൗണ്ടിൽ ഇതുണ്ടാവാറുണ്ട്. അപ്പോൾ ഇത്തവണ തൃശ്ശൂർ എക്സിബിഷൻ കാണാൻ പോകുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഇലക്ട്രോണിക് സെക്ഷനിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കിത് കാണാനായിട്ട് പറ്റും. അപ്പോൾ ഇതാണ് നമ്മുടെ spykuttan ൻ്റെ ചരിത്രം, robot dog.